നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. നഗ്നയായ യുവതിയുടെ വീഡിയോ കോൾ, അഞ്ചു ലക്ഷം അക്കൗണ്ടിൽ വാങ്ങി. കേരള പോലീസ് എത്തിയപ്പോൾ പണം തിരികെ അയച്ചു. നഗ്ന വീഡിയോ കോൾ വിളിച്ച് യുവാവിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ യുവതിയെ വയനാട് സൈബർ പോലീസ് രാജസ്ഥാനിൽ നിന്ന് പിടികൂടി. ടെലഗ്രാം വഴി നഗ്ന വീഡിയോ കോൾ നടത്തിയ ശേഷം ഭീഷണിപ്പെടുത്തി ബത്തേരി സ്വദേശിയായ യുവാവിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയാണ് യുവതി തട്ടിയെടുത്തത്. രാജസ്ഥാനിലെ സവായ് മാധോപൂർ ജില്ലയിലെ ജറാവാദ എന്ന സ്ഥലത്തുള്ള മനീഷ മീണ എന്ന ഇരുപത്തെട്ടുകാരിയാണ് വലയിലായത്. സൈബർ പോലീസ് അന്വേഷണത്തിൽ ജയ്പൂരിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇൻസ്പെക്ടർ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം തന്നെ തേടി രാജസ്ഥാൻ വരെ എത്തിയ ഞെട്ടലിലായിരുന്നു യുവതി. ഉടൻ യുവാവിന് തട്ടിയെടുത്ത പണം തിരികെ അയച്ചു. എന്നാൽ പോലീസ് ഇവരെ പിടികൂടി. പണം നഷ്ടപ്പെട്ടതോടെ യുവാവ് നൽകിയ പരാതിയിൽ കേസെടുത്ത പോലീസ് ഏഴു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് യുവതിയെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് യുവാവിനെ കബളിപ്പിച്ച് യുവതി പണം തട്ടിയെടുത്തത്. പഞ്ചാബ് സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡ് ഉപയോഗിച്ചായിരുന്നു ടെലിഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയത്. പണം സ്വീകരിക്കാൻ വ്യാജരേഖകൾ നൽകി ബാങ്ക് അക്കൗണ്ടുകളും ഇതിനായി യുവതി തരപ്പെടുത്തിയിരുന്നു. News desk, Third Eye News.